ഹായ്, Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ച് സദ്യ കഴിച്ചിട്ടിരിക്കുന്ന ടൈം ആയിരിക്കുമല്ലോ അല്ലേ? അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട്. ഫസ്റ്റ് വൺ ഇതാട്ടോ. നമ്മളൊന്ന് കാണിച്ച മെറ്റീരിയൽ ആണേ. ഒരുപാട് എൻക്വയറി ഉള്ള മെറ്റീരിയൽ ആയിരുന്നു. അതുകൊണ്ട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്താട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റാതെ പോയതാ. അപ്പൊ ഒന്ന് ഓർത്ത് നോക്കിയിട്ട് മെസ്സേജ് ചെയ്യണം കേട്ടോ. ഇതിന്റെ യോക്കിൽ നല്ല രസമുള്ളൊരു പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മെറ്റീരിയൽ ആണെങ്കിൽ ഒരു സെമി റോ സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നേക്കണേ. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന നല്ല മെറ്റീരിയൽ ആട്ടോ. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ, വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. യാതൊരു കംപ്ലൈന്റും വരില്ലാത്ത മെറ്റീരിയൽ ആട്ടോ. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വന്നേക്കണത്. പിന്നെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ്. ശരിക്കും ഒരുപാട് പേര് ചോദിച്ചു കണ്ടോ, നല്ല രസമുള്ള മണിപ്പൂരി സിൽക്കിന്റെ ദുപ്പട്ടയാണ് വരണേ. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു സെമി മൊഡാൾ സിൽക്കിന്റെ ദുപ്പട്ട പോലെ തന്നെ ഇരിക്കുന്നത്. നല്ല രസമാട്ടോ കാണാൻ. ദുപ്പട്ടയ്ക്കാണെങ്കിൽ നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. രണ്ടര മീറ്റർ ലെങ്തും വരുന്നുണ്ട് ദുപ്പട്ടയ്ക്ക്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡ് വരും. എന്നിട്ട് യോക്കിൽ നല്ല രസമുള്ളൊരു പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല രസം കാണാനായിട്ട്. ബോട്ടം ഇങ്ങനെ ബ്ലാക്ക് ഷെയ്ഡാട്ടോ ഇതിന്റെ വരുന്നത്. പിന്നെ ദുപ്പട്ടയും ഒരു ബ്ലാക്ക് കോമ്പിനേഷനുള്ള അജ്രക്കിന്റെ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ് കണ്ടോ. ബ്ലാക്ക് കോമ്പിനേഷന് കൂടുതലായിട്ട് വരുന്നത്. നല്ല രസം കാണാനായിട്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ വന്നേക്കണത്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരണേ. ദുപ്പട്ട നമ്മളിപ്പോൾ കാണിച്ച സെയിം മണിപ്പൂരി സിൽക്കിന്റെ ദുപ്പട്ടയാട്ടോ വരുന്നത്. നല്ല സൂപ്പർ ദുപ്പട്ടയാണ്. ഈ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരെ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ. രസമുള്ളൊരു പോട്ട്ലി ബട്ടണൊക്കെ ഉപയോഗിച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് ഈ ദുപ്പട്ടയുടെ ആ സെയിം കോമ്പിനേഷൻ വരുന്ന ബട്ടണാട്ടോ പിടിപ്പിച്ചേക്കണത്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരണേ. ദുപ്പട്ട കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെയാണ്. ദുപ്പട്ടയും സെയിം മണിപ്പൂരി സിൽക്കിന്റെ ദുപ്പട്ട പറഞ്ഞ അടിപൊളി കളക്ഷൻ ആട്ടോ ഇത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.